ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ടൂർ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കുറച്ച് പേരാണ് കണ്ടിട്ടുള്ളൂ. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മൂന്നാല് ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ സംഭവമാണോ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ രണ്ടാം പാർട്ട് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണ്ട. അപ്പോൾ അതാ എൻ്റെ മക്കളൊക്കെ അവിടെ കളിക്കുകയാണ്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ അതിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആ രണ്ടാം പാർട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനായിട്ട് റെഡിയായിട്ട് കാത്തിരിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം അല്ലേ.
അപ്പോൾ ദാ ഞങ്ങൾ പൂളിൽ കുളിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു. കാരണം ആദ്യമൊക്കെ നമ്മളെന്ന് പറയുമ്പോൾ കുളത്തിലും പുഴയിലൊക്കെ പോയിട്ട്, എൻ്റെ ചെറുതിലൊക്കെ ഞാൻ പുഴയിലാണ്, എൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ട് തന്നെയാണ് കേട്ടോ പുഴ. ഒരു അമ്പത് മീറ്ററേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ അത്രയ്ക്കും അടുത്താണ് പുഴയുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവും പകലും ആ പുഴയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നീന്താനൊക്കെ നന്നായിട്ട് അറിയും. പക്ഷേ ഈ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയണത് അങ്ങനെ കുളത്തിലും പുഴയിലൊന്നും പോകാത്ത കാരണം കൊണ്ട് തന്നെ അവർക്ക് നീന്താനൊന്നും അറിയില്ല. പക്ഷെ വെള്ളം നല്ല ഇഷ്ടമാണ്, അതിൽ കളിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നീന്തൽ അറിയില്ല. അത് വല്ലാത്തൊരു തോൽവി തന്നെയാണ് അല്ലേ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഞാൻ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, ഈ ഫിൽട്ടർ ചെയ്ത് വെള്ളമായതുകൊണ്ട് എത്ര കളിച്ചാലും കുളിച്ചാലൊന്നും നമുക്ക് ജലദോഷം അങ്ങനെയൊന്നും പിടിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ധൈര്യത്തിൽ വെള്ളത്തിലിറക്കാം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഓളം ഉണ്ടായിരുന്നു. കുട്ടികളായതുകൊണ്ട് തന്നെ നല്ലൊരു ഓളം ഉണ്ടായിരുന്നു അവർക്ക്. എന്നിട്ട് നീന്തൽ പഠിപ്പിക്കാനായിട്ട് ആ പൂളിൽ ഒരു ടയറൊക്കെ ഒരു ട്യൂബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ കുട്ടികളിനെയൊക്കെ നീന്തൽ പഠിപ്പിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എവിടെ പഠിക്കാൻ, കാരണം ഒരു ദിവസം അര ദിവസമൊക്കെ ഇങ്ങനെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ട് എന്താവാനാണ്. നമ്മൾ പറയുമ്പോൾ ദിവസം പോയി കുളിച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ നമുക്ക് നീന്താൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിന് വേണ്ടി പരിശീലിക്കുക തന്നെ വേണം, എന്നാൽ തന്നെയാണ് നീന്തൽ അറിയുള്ളൂ. അപ്പോൾ ഒരു ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടാണ് ഈ ഒരു സമയത്ത് ലൈറ്റൊക്കെ ഇടാനായിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതും പിന്നെ ലൈറ്റൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് നേരം പിന്നെ ലൈറ്റ് ഇട്ടിട്ട് ഒരുപാട് നേരം ഞങ്ങൾ പിന്നെ വെള്ളത്തിലിറങ്ങിയില്ല. കാരണം അപ്പോഴേക്കും ശരീരമൊക്കെ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. കാരണം വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. വയനാട് ആ ഭാഗത്തെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. നമ്മളാ മഴയും കാറ്റൊക്കെ കൊണ്ടിട്ടാണല്ലോ വന്നത്. പിന്നെ ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു തണുപ്പായി. അപ്പോൾ പിന്നെ പിന്നെ ഒരുപാട് നേരം ഇതിൽ ഒക്കെ ഇരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ റൂമിൽ പോയി. റൂമിൽ പോയി കുറച്ച് നേരം കഴിഞ്ഞതും പിന്നെ നല്ല മഴ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു കേരളത്തിൻ്റെ ആ ഒരു സ്റ്റൈല് പോലെ തന്നെ ഇല്ലേ ആ ഒരു അന്തരീക്ഷം കണ്ടില്ലേ അവിടെ നല്ല തെങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു റൂം, ആ ഒരു ഭാഗത്തുള്ള റൂമായിരുന്നു നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലായിരുന്നു. കണ്ടില്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് അവിടെ വേറെ വേറെ റൂമിലുള്ള ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ മൂന്ന് ഫാമിലി നാല് ഫാമിലിയാണ് പോയിട്ടുള്ളത്. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പുറത്തുള്ളവർക്ക് വേറെയാണല്ലോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ആസ്വദിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മക്കൾ മക്കളിനൊക്കെ എൻ്റെ ചെറിയ റംസാനൊക്കെ നീന്തൽ പഠിപ്പിക്കുകയാണ്. പക്ഷെ അവനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ചൊക്കെ അവനിക്ക് നല്ല ആഗ്രഹവും നല്ല കഴിവും ഉണ്ട്, ഇങ്ങനെ പഠിക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു വേഗം അവന് പഠിക്കണ പോലെ തോന്നിയിട്ടാ നീന്തൽ. പിന്നെ ഞങ്ങൾ നീന്തൽ മത്സരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ, നല്ല രസമായിരുന്നു. പിന്നെ പിറ്റേ ദിവസമായിട്ട് ഞങ്ങൾ ആ ഒരു ദിവസം മാത്രമാണ് കേട്ടോ അവിടെ സ്പെൻഡ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം അവിടെ നിന്ന് വേറെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി റെഡിയായി കുളിച്ചിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ നേരെ പോണത് ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഹോട്ടലിലേക്ക് പോകും. ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ വേറെ ഇനി വേറെ ഭാഗത്തേക്ക് പോകുക. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാ ആ പാർട്ട് വണ്ണ് കണ്ടിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളൊക്കെ മാറ്റി ഒരുങ്ങി വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. ഇന്നലെ വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു, അതുകൊണ്ടായിരിക്കും കമൻസ് ഒന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും കമൻസ് എനിക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. ഉറപ്പായും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. ഡാ ബായ് എന്ന് പറയ്, ബായ് എന്ന് പറയ്. റസൽ ആ കാണിച്ചു തരാവേ. എല്ലാവരും ഒരുമിച്ച് ബായ് എന്ന് പറയ്. അതിലവർ കളിക്ക് മുഴുകിയിരിക്കുകയാണ്. അപ്പം എന്തായാലും പോയിട്ട് വരാം.